രാഷ്ട്രസേവികാ സമിതിയുടെ പ്രമുഖ് സഞ്ചാലിക പ്രമീള തായ് മേഢെയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വരും തലമുറകൾക്ക് മാതൃകാപരമായ ജീവിതമായിരുന്നു തായ്ജിയുടേതെന്ന് പ്രധാനമന്ത്രി അനുസ്മരിച്ചു.
കഴിഞ്ഞ ദിവസമാണ് പ്രമീള തായ്മേഡെ ഇഹലോകവാസം വെടിഞ്ഞത്. സമൂഹത്തിനും രാഷ്ട്രത്തിനും വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച അതുല്യ വ്യക്തിത്വം. സാമൂഹിക പ്രവർത്തനങ്ങൾക്കും സ്ത്രീ ശാക്തീകരണത്തിനും തായ്ജി നൽകിയ പ്രവർത്തനങ്ങൾ എന്നെന്നും ഓർമ്മിക്കപ്പെടുമെന്ന് അനുശോചനക്കുറിപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറിച്ചു. സമൂഹത്തിനും രാഷ്ട്രസേവനത്തിനും വേണ്ടി സമർപ്പിച്ച ജീവിതമായിരുന്നു പ്രമീള തായുടേതെന്നും അദ്ദേഹം അനുസ്മരിച്ചു. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖരാണ് തായ്ജിക്ക് ആദരാഞ്ജലികൾ നേരാൻ നാഗ്പൂരിലെ സമിതി കേന്ദ്ര കാര്യാലയമായ ദേവി അഹല്യമന്ദിറിലെത്തിയത്. RSS Sarsanghchalak doctor Mohan Bhagwat, Sarkaryavah Dattatreya Hosabale, Maharashtra മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്, അഖില ഭാരതീയ കാര്യകാരി അംഗം ഭയ്യാജി ജോഷി തുടങ്ങിയവരും അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി. 2006 2012 വരെ സേവികാ സമിതിയുടെ പ്രമുഖ സഞ്ചാലിക എന്ന ചുമതല വഹിച്ചു. സംഘടനയുടെ നാലാമത് പ്രമുഖ സഞ്ചാലികയായിരുന്നു പ്രമീള തായ്ജി. മഹാരാഷ്ട്രയിലെ നന്ദൂർഗാറിൽ 1929 ജൂൺ 8-നാണ് പ്രമീള തായ് ജനിച്ചത്. 10 വയസ്സുമുതലേ ദേവികാ സമിതിയോടൊപ്പം പ്രവർത്തനം ആരംഭിച്ചു. ലക്ഷ്മിഭായി കേൾക്കറുടെ ജീവിതദർശനം രാജ്യത്താകെ എത്തിക്കാൻ തായ്ജി നടത്തിയ ഭാരത പര്യടനം ഏറെ ശ്രദ്ധ നേടി. അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം ഭൗതികദേഹം തായ്ജിയുടെ ആഗ്രഹപ്രകാരം എയിംസിന് ദാനം ചെയ്തു. നാഷണൽ ഡെസ്ക്, ജനം.